കാനഡയിലേക്ക് ഒരു നല്ല ജീവിത സ്വപ്നം കണ്ട് പലരും വരാറുണ്ട്. അതിനായി വലിയ തുകകൾ വായ്പ എടുക്കുന്നവരുമുണ്ട്. ഏകദേശം 30 ലക്ഷം രൂപ വരെ ഇങ്ങനെ വായ്പ എടുത്ത് കാനഡയിലേക്ക് പോകുന്നവരാണ് പലരും. അവിടെ പോയാൽ ജോലി കിട്ടുമോ, പെർമനന്റ് റെസിഡൻസി കിട്ടുമോ, നല്ല ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. കാനഡയിൽ ഇപ്പോൾ പിആർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിആറിനുള്ള പോയിന്റ് വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ഫ്രഞ്ച് ഭാഷ അറിയാമെങ്കിൽ പിആർ കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാകും. കാനഡയിലേക്ക് വരുന്നതിന് മുൻപ് നിങ്ങളുടെ പിആർ സ്കോർ എത്രയാണെന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ സ്കോർ 500-ൽ താഴെയാണെങ്കിൽ പിആർ കിട്ടാൻ ഇപ്പോൾ വളരെ പ്രയാസമാണ്. കാനഡയിൽ ഇപ്പോൾ ജോലി കിട്ടാനും ബുദ്ധിമുട്ടാണ്. ജോബ് മാർക്കറ്റിംഗ് ഇപ്പോൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ശരാശരി ഒരു ജോലി കിട്ടാൻ ഏകദേശം 6 മാസമെങ്കിലും എടുക്കും. പുതിയതായി വരുന്ന 10 പേരിൽ 3 പേർക്ക് മാത്രമാണ് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ജോലി കിട്ടുന്നത്. അവർ ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ജോലി കിട്ടുന്നത് എന്നതാണ് വാസ്തവം. Factory, gas station, care home എന്നിവിടങ്ങളിലൊക്കെ ജോലി ചെയ്യാൻ തയ്യാറാകുന്നവർക്ക് കാനഡയിൽ പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സ്വന്തം ഇഷ്ടമുള്ള ജോലിയിൽ മാത്രം ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് 6 മാസമോ അതിൽ കൂടുതലോ കാത്തിരിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഡോക്ടർമാരെയും നഴ്സുമാരെയും പോലെയുള്ള ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി കിട്ടാൻ കൂടുതൽ സമയമെടുത്തേക്കാം. കാനഡയിലെ ചികിത്സാ സമ്പ്രദായത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വന്നാൽ, ഉദാഹരണത്തിന് എന്തെങ്കിലും അപകടം പറ്റി എല്ലുപൊട്ടുകയൊക്കെയോ ചെയ്താൽ നല്ല ചികിത്സ കിട്ടും. അതുപോലെ വലിയ അപകടങ്ങൾ സംഭവിച്ചാൽ ഹെലികോപ്റ്ററിൽ വരെ ആശുപത്രിയിൽ കൊണ്ടുപോകും. പക്ഷേ ഒരു ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ ചികിത്സ കിട്ടാനോ വളരെയധികം സമയമെടുക്കും. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും 6ഓ 7ഓ മണിക്കൂർ വരെ കാത്തിരിക്കേണ്ടി വരും. ചില രോഗങ്ങൾ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. നാട്ടിലുള്ളതുപോലെ അത്ര നല്ല മരുന്നുകൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ ദിവസവും മരുന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഡോക്ടറെ കാണേണ്ട ഒരാളാണെങ്കിൽ കാനഡ അത്ര നല്ല സ്ഥലമല്ല. കാരണം അവിടെ സ്ഥിരമായി മരുന്ന് കിട്ടാനും ഡോക്ടറെ കാണാനും ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു ഹെൽത്ത് കാർഡും ഫുൾ ടൈം ജോലി ചെയ്യുന്നവർക്ക് ഇൻഷുറൻസും ഉണ്ടാകും. പക്ഷേ മരുന്നിൻ്റെ 80% തുകയെ ഇൻഷുറൻസിൽ കിട്ടുകയുള്ളൂ. കാനഡയിൽ ജീവിക്കാനുള്ള ചിലവ് വളരെ കൂടുതലാണ്. നിങ്ങൾ 30 ലക്ഷം രൂപ വായ്പയെടുത്ത് കാനഡയിൽ എത്തുകയാണെങ്കിൽ മാസം 10,000 രൂപയെങ്കിലും ശമ്പളം കിട്ടിയാൽ മാത്രമേ ആ കടം വീട്ടാൻ പറ്റുകയുള്ളൂ. ചില ആളുകൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് പിആർ നേടുകയും ജോലി കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ വളരെ പ്രയാസകരമാണ്. നിങ്ങൾ ആരോഗ്യവാനാണെങ്കിൽ, നല്ല പിആർ സ്കോർ ഉണ്ടെങ്കിൽ, കാനഡയിലേക്ക് വരാൻ ഉറച്ചിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിസയ്ക്ക് അപേക്ഷിക്കുക. കാരണം കാനഡയിലെ നിയമങ്ങൾ ഓരോ ദിവസവും കൂടുതൽ കർശനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഒരു തീരുമാനം എടുക്കുന്നത് നല്ലതാണ്. കാനഡ ഒരു നല്ല സ്ഥലമാണോ അല്ലയോ എന്നതൊക്കെ ഓരോരുത്തരെയും സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് കാനഡ നല്ല രാജ്യമാണോ അല്ലയോ എന്ന് വിലയിരുത്താൻ ഒരിക്കലും പറ്റില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.